ഓം ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതി ഭോലേനാഥ്. ലളിതാ സഹസ്രനാമത്തിൽ എൺപതാമത്തെ നാമം കരാങ്കുലി നഖോത്പന്ന നാരായണ ദശാകൃതി എന്നുള്ളതാണ്. കര അങ്കുലി നഖ ഉൽപ്പന്ന നാരായണ ദശാകൃതി. നാരായണ ദശാകൃതി, നാരായണന്റെ ദശ പത്ത്, ദശം ആകൃതി പത്തവതാരങ്ങൾ. നാരായണന്റെ പത്തവതാരങ്ങൾ ഉൽപ്പന്നമായിരിക്കുന്നു, ഉണ്ടായിരിക്കുന്നു, പ്രത്യക്ഷമായിരിക്കുന്നു. എവിടെ നിന്നും? ഭഗവതിയുടെ കരാങ്കുലി, കരങ്ങളുടെ അങ്കുലി, കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്നാണ് ഉൽപ്പന്നമായിരിക്കുന്നത്. ഇവിടെ ഭഗവതിയുടെ കരങ്ങളുടെ നഖങ്ങളിൽ നിന്നും നാരായണന്റെ പത്തവതാരങ്ങൾ, മത്സ്യകൂർമ്മ വരാഹം ഉൾപ്പെടുന്ന ആ പത്തവതാരങ്ങൾ കൽക്കി വരെയുള്ളവ പ്രത്യക്ഷമായിരിക്കുന്നു എന്നാണ് ഈ നാമത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. സകല അഭ്യാസങ്ങളും കഴിഞ്ഞു, സകല സിൽബന്ദികളും കിങ്കരന്മാരും ഒക്കെ കാലപുരി പൂകി. ഭണ്ഡാസുരൻ അവസാനം തൻ്റെ തനി നിറം എടുത്തു. മായാസ്ത്രം, സർവാസുരാസ്ത്രം എന്ന് പറയുന്ന ഒരു അസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രം പ്രയോഗിച്ച സമയത്ത് സകലമാന അസുരന്മാരും പ്രത്യക്ഷമായി ഭഗവതിയുടെ സൈന്യത്തോട് എതിരിടുവാൻ തുടങ്ങി. വേദം മോഷ്ടിച്ചു കൊണ്ടുപോയ ഹയഗ്രീവാസുരൻ മുതൽ രാവണ കംസാദികൾ വരെയുള്ള സകല വിദ്വാന്മാരും പുറപ്പെട്ടു. ഇവരെല്ലാം വന്നിട്ട് ഭഗവതിയുടെ ശക്തി സൈന്യത്തെ ആക്രമിക്കുവാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് കാമേശ്വരിയുടെ കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്നും ശ്രീമൻ നാരായണസ്വാമിയുടെ ആ പത്തവതാരങ്ങളും ഓരോന്നായി പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ഈ അസുരന്മാരെ മായാസ്ത്രത്തിൽ ഉൽപ്പന്നമായിട്ടുള്ള ഉണ്ടായ പ്രത്യക്ഷപ്പെട്ട ആ ഓരോരോ അസുരന്മാരെയും നിശേഷം നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെയുള്ള ആ ഭഗവതിയെക്കുറിച്ചാണ് ഈ നാമത്തിൽ പറയുന്നത്. ഇവിടെ നമ്മൾ ദശാകൃതിയെക്കുറിച്ചൊന്ന് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നാരായണസ്വാമിയുടെ ദശാകൃതി, ദശാവതാരങ്ങൾ നിങ്ങളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളതാകാം. നാരായണസ്വാമി നമുക്കറിയാം, ബ്രഹ്മം, ബ്രഹ്മജ്ഞാനം, ആത്മജ്ഞാനം, സർവത്തിൻ്റെയും അടിസ്ഥാനമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചുള്ള ആ അറിവിന് വേണ്ടിയുള്ള യാത്രയാണ് ഓരോരോ മതവും. ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്ന ആ വലിയ സ്വർണമാല അല്ലെങ്കിൽ ആ സ്വർണ്ണ പട്ടുനൂൽ മാലയുടെ ഓരോരോ ഇഴകളാണ് ഓരോ മതവും. മതമെന്നാൽ അഭിപ്രായം എന്നാണ് അർത്ഥം. അപ്പോൾ അതിൽ തന്നെ ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങളുണ്ട്. നമ്മുടെ ഹൈന്ദവ മതത്തിലെ പ്രബലമായിട്ടുള്ള മൂന്നാല് മതമാണ് ശക്തേയ മതവും വൈഷ്ണവ മതവും അതോടൊപ്പം തന്നെ ശൈവ മതവും. ഈ മൂന്ന് മതങ്ങളിലും ബ്രഹ്മത്തെ മൂന്ന് തരത്തിൽ പേര് വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാം ഒന്നാണ്.
വൈഷ്ണവർ ശ്രീമൻ നാരായണസ്വാമി എന്ന് വിളിക്കുമ്പോൾ, ശൈവർ സദാശിവൻ എന്ന് വിളിക്കുമ്പോൾ, സർവത്തിലും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന പരാശക്തിയായിരിക്കുന്ന ഭഗവതി നമുക്ക് ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചുള്ള ആ അറിവ് നമുക്ക് നൽകുന്നു. അങ്ങനെയുള്ള ആ നാരായണസ്വാമിയുടെ പത്തവതാരങ്ങൾ ചാൾസ് ഡാർവിന് മുമ്പേ, എത്രയോ കാലം മുമ്പേ നമ്മുടെ മഹത് ഗ്രന്ഥങ്ങളിൽ ജീവപരിണാമത്തെക്കുറിച്ച്, ജീവിയുടെ പരിണാമത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. വ്യക്തമായിട്ട് ഭാഗവതത്തിലും രാമായണത്തിലുമൊക്കെ ഒരു കുട്ടി ഒരമ്മയുടെ ഉദരത്തിനുള്ളിൽ ബീജ അണ്ഡ സംയോജനം മുതൽ ആ ഒരു പൂർണ്ണ വളർച്ച എത്തിയ ഒരു എത്തിയ ഒരു മനുഷ്യക്കുഞ്ഞായി പുറത്തേക്ക് അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരുന്നതിനുള്ള കാര്യങ്ങൾ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിച്ചു? അതാണ് അവനവനിലേക്ക് ചിന്തിച്ച്, പുറത്തേക്കൊന്നും ചിന്ത പോകാതെ അവനവനിലേക്ക് ചിന്തിച്ച് പ്രകൃതിയുടെ ആ രഹസ്യങ്ങളെ അറിയുവാനുള്ള താക്കോൽ സ്വയം നിർമ്മിച്ചെടുത്ത് രഹസ്യങ്ങളെ പ്രകൃതി നമ്മോട് പറഞ്ഞ് നമ്മളറിഞ്ഞ് മറ്റുള്ളവരോട് പറയുന്ന ഋഷി ജ്ഞാന രീതി. ഋഷികൾ അങ്ങനെയായിരുന്നു ജ്ഞാനം നേടിയത്. അങ്ങനെയുള്ള ജ്ഞാനമാണ് ദശാകൃതി എന്ന് പറയുന്നത്. മത്സ്യം ജലപുഷ്പം എന്നാണ് നമ്മൾ പറയുന്നത്. ജലപുഷ്പം, ജലത്തിലെ പുഷ്പം. മത്സ്യാവതാരം ജലത്തിൽ മാത്രമാണ്. ജലത്തിലാണ് ജീവന്റെ ആദ്യത്തെ ആദ്യത്തെ ഉൽ ഉത്ഭവം. ജലത്തിൽ നിന്ന് മത്സ്യം, ജലത്തിൽ മാത്രം ജീവിക്കുന്ന ജീവിയിൽ നിന്ന് ദാ അടുത്തത് ജലത്തിലും കരയിലും ജീവിക്കുന്നത് അംഫീബിയൻ, അത് കൂർമ്മമായി. പിന്നെ ചെളിയിൽ ജീവിക്കുന്നത് കരയിലേക്ക് ചെളിയിലേക്ക് ജീവിക്കുന്ന ആളായിട്ട് മാറി. അത് കൂർമ്മത്തിൽ നിന്നും വരാഹത്തിലേക്ക് പോയി. ഈ വരാഹത്തിൽ നിന്നും അടുത്തതോ മത്സ്യകൂർമ്മ വരാഹ നരസിംഹം, ഹാഫ് മാൻ ഹാഫ് ലയൺ, പകുതി മനുഷ്യനും പകുതി മൃഗമുള്ള മൃഗമായിട്ടുള്ള അങ്ങനെ ആ അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് പരശുരാമനായി കൃഷിയും കാടിനോടും പടവെട്ടുന്ന ധർമാധർമ്മങ്ങളെ നേരിട്ട് നിശ്ചയിച്ച് പ്രവൃത്തിയുമാക്കുന്ന അങ്ങനെയുള്ള പരശുരാമൻ, മഴുവൊക്കെയായിട്ട് വരുന്ന ആ പരശുരാമൻ ആയുധം മഴുവാണ്. പിന്നീട് ശ്രീരാമനായി, കൃഷിയായി, പ്രജകളായി, രാജാവായി, ഭരണമായി, ധാർമ്മികമായ ഭരണമായി, സ്വന്തം വാമഭാഗത്തെ പോലും ആ പ്രജാക്ഷേമത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്ന, ധാർമ്മിക സംസ്ഥാപനത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്ന ശ്രീരാമ ലക്ഷ്മണന്മാരായി. പിന്നീട് പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ, നീ നിന്റെ കുലവും മുടിഞ്ഞു പോട്ടെ എന്ന് പറയുമ്പോൾ പോലും ഓരോ ചിരിയോടുകൂടി നിൽക്കുന്ന ആ പൂർണ്ണാവതാരമായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണ പരമാത്മാവ്. അവിടെ നിന്ന് അവസാനം കൽക്കി അടുത്ത കൃതയുഗത്തിലേക്കുള്ള വാതായനമായി നിൽക്കുന്നു. ധർമ്മ അധർമ്മങ്ങളെ കൃത്യമായി വേർതിരിച്ചിട്ട് അധർമ്മങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് ചെയ്യുന്ന വെള്ള കുതിരപ്പുറത്ത് വരുന്ന ആ വാളേന്തിയ ആ മഹാപുരുഷൻ.
കൃതയുഗത്തിൻ്റെ വാതായനം കൂടിയാണത്. ഇത് ചാക്രികമായ സൈക്കിളാണ്. ആ സൈക്കിളിലെ ഒരു ഒരു ബിന്ദുവിൻ്റെ കോടി കോടി അംശത്തിലൊരു ബിന്ദുവിൽ മാത്രം ജീവിക്കുന്ന വെറും ബിന്ദുവിൻ്റെ ആൾക്കാരാണ് നമ്മൾ മനുഷ്യർ. ഇപ്പോഴത്തെ ഞാൻ ഈ പറയുന്ന എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്ര സങ്കീർണമായ കാര്യത്തെയാണ് ഈ പുരാണങ്ങളിലെ ആ കാര്യങ്ങളിലൂടെ നമ്മുടെ ദൈവീക ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മൾ എത്ര മനോഹരമായ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ഭൂമിയിലാണ്, ഭാരതഭൂമിയിലാണ് ജനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനും അതിൻ്റെ ആ മേന്മയ്ക്കനുസരിച്ച് ജീവിക്കുവാനും ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഭഗവതിയുടെ ഈ സഹസ്രനാമം എന്ന് പറയുന്ന ആ അറിവിൻ്റെ ഭണ്ഡാരം എന്ന് പറയാൻ പറ്റില്ല, നിധികുംഭം എന്ന് പറയാൻ പറ്റത്തില്ല. ഏ അതിനൊക്കെ അപ്പുറത്തെ ഒരു വലിയ അറിവിൻ്റെ ഒരു മലയിലാണ് നമ്മൾ ഒരു എലിയെ പോലെ, ഒരു ചുണ്ടലിയെ പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുവാൻ മനസ്സിലാക്കുവാൻ സാധിച്ചാൽ ബ്രഹ്മജ്ഞാനത്തിലേക്കുള്ള ആ യാത്രയാകും.